ഫാഷന്റെ ലോകത്തേക്ക് സാംസ്കാരിക നഗരിയിൽ നിന്നും പുതിയ ചുവടുവെപ്പുമായി ഇസൽ. പുത്തൻ ട്രെൻഡുകൾക്ക് അനുസൃതമായ ലേഡീസ് ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ വിപുല ശേഖരവുമായാണ് ഇസലിന്റെ കടന്നുവരവ്. തൃശൂർ ഹൈറോഡിൽ പോലീസ് കൺട്രോൾ റൂമിന്റെ സമീപം പ്രവർത്തനം ആരംഭിച്ച ഇസലിന്റെ ഉദ്ഘാടനം സ്ഥാപന ഉടമയുടെ മക്കളായ മാസ്റ്റർ അയാനും മാസ്റ്റർ അഫാനും ചേർന്ന് നിർവഹിച്ചു. സ്ഥാപന ഉടമകളായ ആഷിഖും സജിനിയും ചേർന്ന് ഹസീന റഷീദിന് ആദ്യ വിൽപ്പന നൽകി. സിനിമാ താരം സാദിഖ് വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ അൻവർ, മൊയ്തീൻ കോയ, അഷ്റഫ് എന്നിവരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. സ്ത്രീകൾക്ക് ആവശ്യമായ churidar, coord set, western dress, readymade വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്നുവെന്നത് ഇസലിന്റെ ഒരു സവിശേഷതയാണെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു.
Churidar, readymade items, material, kurtis, jeans, top, innerwears, എല്ലാ ഐറ്റംസും ഒരു സ്ത്രീകൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടുന്നതാണ്.
Churidar, readymade ladies readymade garments ആണ്.
പുതിയ പുതിയ മോഡലുകളുണ്ട്.
കൂടാതെ തങ്ങളുടെ മനസ്സിനിണങ്ങിയ വിവിധതരം വെറൈറ്റി മോഡേൺ വസ്ത്രങ്ങൾ സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ ലഭിക്കുന്നുവെന്നതും ഇസലിന്റെ പ്രത്യേകതയാണെന്നും കസ്റ്റമേഴ്സ് അഭിപ്രായപ്പെട്ടു.
ഇസലിൽ വന്നപ്പോൾ നല്ല ക്ലോത്ത് ഉണ്ടായിരുന്നു. എല്ലാം നല്ല മെറ്റീരിയലാണ്. നല്ല പ്രൈസിലൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്.
ഇനി മുതൽ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളുടെ സ്റ്റൈൽ ലളിതമാക്കി ഒരുക്കിയിരിക്കുകയാണ് ഇസൽ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9995556471 എന്ന നമ്പറിൽ.